ശിബ്ദാസ് ഘോഷിന്റെ അനുസ്മരണ സമ്മേളനം പുനലൂർ രാജാരോഹിണി ഹാളിൽ സംഘടിപ്പിച്ചു. ഇന്ത്യൻ മണ്ണിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ എസ് യു സി ഐയുടെ സ്ഥാപക നേതാവും സമുന്നത മാർക്സിസ്റ്റ് ദാർശനികനുമായ ശിബ്ദാസ് ഘോഷിന്റെ നാൽപ്പത്തിയൊൻപതാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്.
About Comrade Shibdas Ghosh's life and the extraordinary struggle through which the party was born and slowly developed after nineteen forty-eight, it will take hours. You should hear it from your leaders. But one point I must tell you today, that how did Comrade Shibdas Ghosh succeed when no others could do it in India? There were many courageous
S U C I general secretary Jaison Joseph അധ്യക്ഷനായിരുന്നു.
സന്തോഷത്തോടുകൂടി, സംതൃപ്തിയോടുകൂടി വിപ്ലവ പ്രവർത്തനങ്ങളിൽ മുഴുകുമ്പോഴാണ് നമ്മൾ സംതൃപ്തരാകുന്നത് സഖാവ് ശിബ്ദാസ് ഘോഷ് പഠിപ്പിച്ചു. അന്ന് സഖാവ് സ്റ്റാലിൻ, സഖാവ് മാവോസെതുങ് അന്തർദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തലപ്പത്തുള്ള നേതാക്കളാണ്. അവരുടെ നിലപാടുകളോട് സഖാവ് ശിബ്ദാസ് ഘോഷ് വിയോജിച്ചു. വിയോജിക്കുമ്പോ ഉന്നതരായ നേതാക്കൾക്ക് മുമ്പിൽ എങ്ങനെയാണ് എല്ലാ ആദരവുകളും നിലനിർത്തിക്കൊണ്ട് എല്ലാ ബഹുമാനത്തോടെയും എന്നാൽ വിഷയത്തിൽ അണുവിട വിട്ടുവീഴ്ച ചെയ്യാതെ, ഒട്ടും സന്ധി ചെയ്യാതെ എങ്ങനെയാണ് നേതൃത്വത്തെ വിമർശിക്കുക, എങ്ങനെയാണ് അവരോടുള്ള വിയോജിപ്പുകൾ രേഖപ്പെടുത്തുക എന്നതിന്റെ ഒരു ഉദാത്ത മാതൃക സഖാവ് ശിബ്ദാസ് ഘോഷ് സൃഷ്ടിച്ചു. നമ്മുടെ പാർട്ടി ആ മാതൃകയാണ് പിന്തുടരുന്നത്. ശരിയല്ല എന്ന് തോന്നുന്നതിനോട് വിയോജിക്കുകയും എന്നാൽ നേതൃത്വത്തോടെ എല്ലാ ആദരവും വെച്ച് പുലർത്തുകയും ചെയ്യുന്ന സഖാവ് ശിബ്ദാസ് ഘോഷ് പഠിപ്പിച്ച രീതിയാണ് നമ്മുടെ പാർട്ടി എക്കാലവും പിന്തുടരുന്നത്.
എസ് യു സി ഐ കേന്ദ്ര കമ്മിറ്റി അംഗം സുഭാഷ് ദാസ് ഗുപ്ത മുഖ്യ പ്രഭാഷണം നടത്തി. S U C I secretary Shaila K John സംസാരിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.